ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരു വർഷമായി മേടരാശിയിൽ സഞ്ചരിക്കുന്ന സർവേശ്വരകാരകനായ ഗ്രഹമായ വ്യാഴം വരുന്ന മെയ് 1-ന് ഇടവരാശിയിലേക്ക് പ്രവേശിക്കും. തുടർന്ന് 14 മെയ് 2025 വരെയും വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യും. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് വ്യാഴം തന്റെ രാശി മാറുന്നത് എന്നതുകൊണ്ട് തന്നെ ജ്യോതിഷപരമായി വ്യാഴമാറ്റത്തിന് അതീവ പ്രാധാന്യം കൽപ്പിച്ചു വരുന്നു. കൂടാതെ ഒരു വർഷം വ്യാഴം തന്റെ സഞ്ചാരം തുടരും എന്നതിനാൽ ഗുണഫലമായാലും ദോഷഫലമായാലും വ്യാഴം നൽകുന്ന ഫലങ്ങൾ ഏറെ ദൈർഘ്യം ഏറിയതാകുന്നു. വ്യാഴം ഓരോ രാശിജാതർക്കും നൽകുന്ന ഫലങ്ങൾ, അത് ഗുണമോ ദോഷമോ ഗുണദോഷ സമ്മിശ്രമോ ആകട്ടെ, ആ ഫലങ്ങൾ ഏറെ ലളിതമായി ഏറ്റവും ചുരുക്കത്തിൽ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ഇന്ന് അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാർക്ക് വ്യാഴമാറ്റത്താൽ വരുന്ന മെയ് 1 മുതൽ അടുത്ത വർഷം മെയ് 14 വരെയും അനുഭവത്തിൽ വരാവുന്ന 10 പ്രധാന ഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് കാണാം. വരുന്ന മെയ് 1-ന് വ്യാഴം മേടരാശിയിൽ നിന്നും ഇടവരാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ രാശിജാതർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു. അതിൽ അധികം ദോഷഫലങ്ങളാണ് ഇവർക്ക് ഉണ്ടാകുക. വ്യാഴം ഇപ്പോൾ ഈ രാശിജാതരുടെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലം ആകയാൽ ഏറെ കഷ്ടതകൾ ഇവർ അനുഭവിച്ചു വരുന്നു. ആ ഒരു അവസ്ഥയ്ക്ക് ആശ്വാസമേകുന്നതാണ് വ്യാഴത്തിന്റെ നാലാം ഭാവത്തിലേക്കുള്ള രാശിമാറ്റം. ഇവർ അനുഭവിച്ചു പോന്ന മാനസികമായ ക്ലേശങ്ങൾക്ക് അല്പം അയവ്, ആശ്വാസം എന്നിവ ലഭിക്കും. കുടുംബത്തിൽ ചില സ്വാരസ്യങ്ങൾ, കലഹങ്ങൾ എന്നിവ ഉടലെടുക്കാവുന്ന കാലമാകയാൽ നല്ല മനസ്സംയമനത്തോടുകൂടി മാത്രം പെരുമാറുക. ധനം ഏറെ മുടക്കിയുള്ള ബിസിനസ് സംരംഭങ്ങൾക്ക് മുതിരരുത്. മാതാവിന്റെ ആരോഗ്യം വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ് ഇത്. ബന്ധുഗുണവും സുഹൃത്തുക്കളുടെ സഹായവും ഏറെ കുറയും. ദാമ്പത്യത്തിൽ സമ്മിശ്രമായ ഫലങ്ങൾ ഉണ്ടാകാം. കർമ്മരംഗത്തും ഈ സമയത്ത് പൊതുവെ ഒരു ആലസ്യവും അസംതൃപ്തിയും ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ മനസ്സിന്റെ സ്വസ്ഥത നന്ദി കുറയുവാൻ സാധ്യത കാണുന്നു. വ്യാഴം നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യാഴദോഷ പരിഹാരങ്ങൾക്കായി ചെയ്യേണ്ട ഏറ്റവും ഫലപ്രദമായ ഒരു വഴിപാടാണ് സംവാദ സൂക്ത പുഷ്പാഞ്ജലി. വാക്തർക്കങ്ങൾ, കലഹങ്ങൾ, വിവാദങ്ങൾ, മനസ്സിന്റെ അസ്വാരസ്യങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം മുക്തി ലഭിക്കുന്ന ഈ പുഷ്പാഞ്ജലി മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് ചെയ്യേണ്ടത്. ഇതോടുകൂടി അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രജാതരുടെ വ്യാഴവർഷഫലങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വിവരണം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.